എൻ്റെ പേര് സ്മിത. ഞാൻ മാള കുരുവിലശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ വരാൻ തന്നെ കാരണം അച്ഛൻ പരിഹാരം പള്ളിയിൽ ധ്യാനം നടത്തിയിരുന്നു. അപ്പം ഞാൻ അതിന് മുന്നേ തന്നെ ഇങ്ങനെ എപ്പോഴും കൊന്ത ചെല്ലുമ്പോൾ കർമ്മല മാതാവിനെ സ്വപ്നം കാണും. ഈ രൂപം, ഇവിടെ ഇരിക്കുന്ന രൂപം തന്നെ കാണണം. അപ്പം എനിക്ക് എന്താണെന്ന് മനസ്സിലാവണില്ല. അത് കഴിഞ്ഞ് അമ്മ ധ്യാനത്തിന് പോയിട്ടുണ്ടായിരുന്നു അനിയത്തിയുടെ വീട്ടിൽ നിന്നുകൂടെ. വന്നു കഴിഞ്ഞപ്പോൾ ഈ പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ടായി, സാക്ഷി പേപ്പർ. ഞാൻ പെട്ടെന്ന് എടുത്ത് നോക്കിയപ്പോൾ തന്നെ ഞാൻ കണ്ട മാതാവിൻ്റെ രൂപം. അപ്പം എനിക്ക് ഭയങ്കര ഇത് തോന്നി, എനിക്ക് എങ്ങനെയായാലും ഇത് കൂടണം. അപ്പം എനിക്ക് അതിന് മുന്നേ തന്നെ എനിക്ക് നല്ല വിറവൽ, കൈ വിറയ്ക്കണതും തല വിറയ്ക്കണതും കുറേ ഒരിടയായിട്ടുണ്ടാവാറുണ്ട്. ബൈബിള് വായിക്കുമ്പോൾ, പിന്നെ മുഖ്യദൂതന്മാരുടെ മികാലിൻ്റെയൊക്കെ ഈ എന്താണ് ലുത്തീനിയ, പിന്നെ പള്ളിയിൽ അച്ഛൻ തലയ്ക്ക് പിടിക്കുമ്പോഴൊക്കെ ഞാൻ തല ചുറ്റി വീഴുമായിരുന്നു. അപ്പം എല്ലാവരും എന്നെ ഇങ്ങനെ ഒരു ഭയങ്കരമായിട്ട് വീക്ഷിക്കാറ്, എന്താണ് നിൻ്റെ കെട്ടിയൊക്കെ മാത്രം എന്താ ഇങ്ങനെ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും സമയത്ത് ഭയങ്കരമായ മാനസിക പീഡ അനുഭവിച്ചു. ഞാൻ എന്നിട്ട് അമ്മേനോട് ഞാനിങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു, നിത്യസഹായ മാതാവിനോട്, അമ്മ എനിക്ക് ഈ വ്യഥ എനിക്ക് എങ്ങനെയെങ്കിലും നീക്കി തരണം. മറ്റുള്ളവർക്ക് പറയുമ്പോൾ അത് മനസ്സിലാവുന്നില്ല. എനിക്കാണെങ്കിൽ ഭയങ്കര എൻ്റെ അഭിനയമാണെന്ന് പോലും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഞാനിത് വേദന മാറ്റിത്തരണേന്ന് പ്രാർത്ഥിച്ച് മാളവള്ളിപ്പുറത്ത് എപ്പോഴും നടന്ന് നോവേനിക്ക് പോകുമായിരുന്നു അന്തോണിസിൻ്റെ അടുത്ത്. അവിടെ ചെന്ന് ഞാൻ കുർബാന കഴിഞ്ഞ് വളരെ വിഷമിച്ച് ഒന്നും പറഞ്ഞില്ല പുണ്യാളോട്. ഞാൻ പറഞ്ഞു പുണ്യാളോട് ഞാനൊന്നും പറയണില്ല, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഇറങ്ങിയതും ഈ ധ്യാനം എനിക്ക് കൂടുന്ന് പരിശുദ്ധാത്മാ ധ്യാനം കൂടുന്ന എനിക്ക് വളരെ ആഗ്രഹിച്ചിരുന്നതാണ്. ഇറങ്ങിയതും ഷീന എന്ന് പറയുന്ന ചേച്ചിയാണ്. ആ ചേച്ചി ഈ പേപ്പർ വരുത്തായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ചേച്ചി ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചു. പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ പോകുന്നുണ്ട് വലിയ ഓർമ്മ. അങ്ങനെ പോന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ വരാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. ഇവിടെ വന്ന് ധ്യാനം കൂടി എൻ്റെ ഇവിടെ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വിറവലും വന്നപ്പോഴൊക്കെ ഉണ്ടായിരുന്നു. കൗൺസിൽ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വിറവലും കാര്യങ്ങളൊക്കെ മാറ്റി. അതിനുശേഷം
ഇത് ഇന്ന് വന്ന കാര്യം പറയണേ, ഏപ്രിലുണ്ടായ സംഭവമാണ് അല്ലേ?
ഏപ്രിൽ മാസം
ഏപ്രിലിൽ വന്നിട്ട് മോളിവിടെ കൗൺസിലിംഗ് കയറിയോടുകൂടി മോളുടെ ആ വിറയലും ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി അല്ലേ?
വിറവൽ ഒക്കെ മാറി. അച്ഛനിവിടെ വിളിച്ച് പറയുകയും ചെയ്തു, ഇവിടെ വന്ന ഒരാളുടെ വിറവൽ മാറി കിട്ടിയിട്ടുണ്ടെന്ന്.
എന്ത് മാറുന്നുണ്ടെന്ന്? ആ,
എനിക്ക് ഇതേവരെ ഇന്നേ വരെ വന്നിട്ടില്ല.
പിന്നെ ആ വിറയിൽ വന്നിട്ടില്ല അല്ലേ? നല്ലൊരു കൈയടി കൊടുത്തേ കണ്ടോ. ഞാൻ വെച്ച് ഇന്ന് വന്ന കാര്യമെന്ന് പറഞ്ഞേ കണ്ടോ. ഒത്തിരി ആഗ്രഹിച്ചു. നമ്മുടെ പരിഹാരം കൺവെൻഷൻ ചാലക്കുടി നടക്കുമ്പോൾ അതിൽ നിന്നാണ് അങ്ങനെ ഈ ശുശ്രൂഷയെ പറ്റി കണ്ടത് കേട്ടത്. അങ്ങനെ ഒരുപാട് മാനസിക പീഡ അനുഭവിക്കുകയായിരുന്നു ഈ വിറയൽ മൂലം. പലരും പറയും അഭിനയമാണ്, അതാണ് ഇതാണെന്നൊക്കെ. അതാണ് ഈ കൗൺസിലിംഗ് സമയത്ത് മാറിപ്പോയത്. ഇപ്പോൾ കൗൺസിലേഴ്സിൻ്റെ അടുത്ത് പോയി കൗൺസിലിംഗ് അനുഭവത്തിൽ നിന്ന് കിട്ടിയ അനുഗ്രഹങ്ങളിപ്പോൾ പലരായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഞാനിതിവിടെ വന്നത് തന്നെ എൻ്റെ ഭർത്താവിനോട് പറയാണ്ട് അറിയാൻ തലേദിവസം പറഞ്ഞു, രാവിലെ ഭർത്താവിനോട് പറയാണ്ട് അന്ന് വന്നത് അങ്ങനെയാണ്, വിടില്ല, അങ്ങനെയാണ് ഞാനിവിടെ വന്നത്.
അന്ന് വന്നത് അല്ലേ? വന്നത് കണ്ടോ.
ഇന്ന് ഈ പ്രാവശ്യം ഞാനത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പ്രാവശ്യം ഞാൻ എന്നിട്ട് ഉപ്പ് ഇവിടെ നിന്ന് വെഞ്ചരിച്ച് കൊണ്ടുപോയി ഉപ്പ് വിശ്വാസമൊന്നുമില്ല പറയുമെങ്കിലും, എന്നിട്ട് ഭർത്താവിന് ഞാനത് പ്രാർത്ഥിച്ചിട്ട് കൊടുത്തു. പ്രാർത്ഥിക്കാനൊന്നും വരൂലായിരുന്നു. ഇതൊക്കെ അന്ധവിശ്വാസമാണ്. എന്നോട് പറഞ്ഞു, ഇവിടുന്ന് കൊണ്ടുപോയി ഉപ്പ് കൂടോത്രം ചെയ്ത് നീ കൊണ്ടുവന്നേക്കാണ്, ഇത് അവിടെ ഇവിടെയൊക്കെ നടന്നിട്ട് വന്നേക്കാണ്, കടലുണ്ടി പോയേക്കാണ്, ഇവിടെ എങ്ങും സ്ഥലമില്ലായിട്ടെന്നൊക്കെ പറഞ്ഞു എന്നാ. എന്നിട്ട് ഞാനത് അറിയാണ്ട് ഞാനത് ഉപ്പ് ഞാനന്ന് കറിയിലിട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായില്ല. ഞാൻ ഈ ആഴ്ചയാണ് ഞാനത് ഉപയോഗിച്ചത്. ഉപ്പ് എനിക്ക് പറ്റിയില്ല, ഉപയോഗിക്കാൻ പറ്റിയില്ല. എടുത്തു മാറ്റി വെച്ചു, കത്തിച്ച് കളഞ്ഞു എന്ന് പറഞ്ഞു. ഉപ്പും എൻ്റെ വിശുദ്ധ അന്നാമ്പെള്ളം എല്ലാം എൻ്റെ ഭർത്താവ് എടുത്ത് മാറ്റി വെച്ചു. ഞാൻ എന്നിട്ട് നിരന്തരം അന്തോണിസിനോട് പറയും, എൻ്റെ ഈ സാധനം വിശുദ്ധ വസ്തുക്കളൊക്കെ എനിക്ക് തിരികെ വേണം എന്നും കിടക്കുമ്പോൾ പറയും. എന്നിട്ട് എനിക്കത് എങ്ങനെയാണെന്നറിയില്ല, പിറ്റേ ദിവസം ഒരു ദിവസം രാവിലെ പറഞ്ഞ്, ദേ ഇതൊക്കെ വേണമെങ്കിൽ പിടിച്ചോ, ഇനി ഇത് വേഷം കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ഇനി ഇവിടെ സമ്മതിക്കൂല, ഇതൊന്നും ഇവിടെ സമ്മതിക്കൂല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനിത് വെഞ്ചരിച്ചത് പ്രാർത്ഥിച്ചിട്ട് കൊടുത്തിട്ട് ഇപ്പം ഇന്ന് എൻ്റെ കെട്ടിയാനാണ് എന്നെ വണ്ടി കയറ്റാനായിട്ട് കൊണ്ടുവന്നാക്കിയത്.
നല്ലൊരു കൈയടി കൊടുത്തേ. എന്താ അല്ലേ, ഭയങ്കരം ഉണ്ടോ? പ്രൈസലോ.
അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലം ഉണ്ടായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മോളെ കേട്ടോ.
യേശുവെ, പ്രാർത്ഥിക്കാനൊന്നും വരൂലായിരുന്നു.
പ്രൈസ്
ഈ ഉപ്പ് ഉപയോഗിച്ച് എനിക്കത് കൂടുതൽ വിശ്വാസം അങ്ങനെ ഉപ്പ് ഉപയോഗിച്ച് പിന്നെ ഞാൻ പറയാണ്ട് പോലും വാ പ്രാർത്ഥന എത്തിക്കാന്ന് പറഞ്ഞുകൊണ്ട് പിള്ളേരെ വിളിച്ച് പ്രാർത്ഥന എത്തിക്കാതിരിക്കണം.
ഇത്
ഞാൻ പിന്നെ ഒന്നും മിണ്ടില്ല, എന്താ സംഭവം എന്ന് എനിക്കും പിടുത്തമില്ല. ഇത്രയും വലിയ അനുഗ്രഹം നൽകിയതിന് യേശുവിന് നന്ദി പറയുന്നു.
പ്രൈസലോ കേട്ടോ. അടുത്ത.
I love you Holy Spirit.